Peace Radio. Tune to reality.
ഇമാമ് ഓതുമ്പോൾ നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഇമാമിൻ്റെ കൂടെ ഖുർആൻ പാരായണം ഒപ്പം ചെയ്യാൻ പറ്റുമോ എന്ന ആണ്.
ഇവിടെ സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ആ പാരായണത്തിന് കാതു കൊടുക്കുക എന്നുള്ളതും സാഗൂതം അത് ശ്രദ്ധിക്കുക എന്നുള്ളതുമാണ് നമ്മളുടെ മേൽ കൽപ്പിതമായിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ പൊതുവിലുള്ളൊരു മര്യാദ കൂടിയാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആൻ ഉറക്കെ പാരായണം ചെയ്യുകയാണ് എങ്കിൽ നമ്മൾ അവിടെ ബഹളം ഉണ്ടാക്കാൻ പാടില്ല. നമ്മളതിന് സാഗൂതം കേൾക്കുകയാണ് വേണ്ടത്. വൈദ ഖുർആൻ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങൾ അതിന് കാത് കൊടുക്കണം, നിങ്ങൾ മൗനം ദീക്ഷിക്കണം, നിങ്ങൾക്ക് അനുഗ്രഹം അരുളപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ട്. നമസ്കാരത്തിൽ ഇമാം ഉറക്കെ പാരായണം ചെയ്യുമ്പോൾ മഅ്മൂമീങ്ങൾ ആ പാരായണം കേൾക്കുവാനും ശ്രദ്ധിക്കുവാനും നിശ്ചയിക്കപ്പെട്ടവരും വിധിക്കപ്പെട്ടവരുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി. ഇമാമ് നിശ്ചയിക്കപ്പെട്ടത് ഇമാമിനെ പിൻപറ്റപ്പെടാൻ വേണ്ടിയാണ്, പിൻപറ്റാനാണ്. അതുകൊണ്ട് തന്നെ ഫൈദാ കബ്ബറ ഫകബ്ബിറു, ഇമാം തക്ബീർ ചൊല്ലിയാൽ ഉടനെ നിങ്ങൾ തക്ബീർ ചൊല്ലുക. വഇദാ ഖറഅ ഫഅൻസിതു, ഇമാം ഖുർആൻ പാരായണം ചെയ്താൽ നിങ്ങൾ മൗനം ദീക്ഷിക്കുക. വഇദാ ഖാല വലദ്ദാലീൻ, ഇമാം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു ആമീൻ, അപ്പോൾ നിങ്ങൾ ആമീൻ പറയുക എന്നാണ്. അപ്പോൾ ഇമാം പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ മൗനം ദീക്ഷിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൗനം ദീക്ഷിക്കുക, ഇമാമിനോടൊപ്പം ആ പാരായണത്തിൽ ശ്രദ്ധ അർപ്പിക്കുക എന്നുള്ളതാണ് മഅ്മൂമീങ്ങളുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. അത് ഇമാമിനെ പിൻപറ്റുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇമാമ് ഉറക്കിനെ ഓതുമ്പോൾ നമ്മൾ ഓരോരുത്തരും പിന്നിൽ നിന്ന് ഓതുക എന്നുള്ളത് പാടുള്ളതല്ല. നമ്മൾ നമ്മുടെ പാരായണത്തിലാണ് ശ്രദ്ധിക്കുക. ഇമാം എന്തിനാണ് ശബ്ദത്തിൽ ഓതുന്നത്, ഉറക്കെ ഓതുന്നത് എന്തിനാ? ആ ഒരു രീതിയാണ് എല്ലാവരും സ്വീകരിക്കുന്നതെങ്കിൽ ഈ ഇമാം ഉറക്കെ ഓതുന്നതിൽ എന്താണ് കാര്യം? മഅ്മൂമിങ്ങളത് ശ്രദ്ധിക്കാനല്ലേ? അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത്. വൈദാ ഖറഅ ഫഅൻസിതു, ഇമാം ഓതിയാൽ നിങ്ങൾ മൗനം ദീക്ഷിക്കാന്നാണ്. അവിടെ ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങൾ വേറെ പിന്നീട് ഫാത്തിഹ ഓതിക്കോളിയും, സൂറത്ത് ഓതുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചോളിയും എന്ന് ഇല്ല. ഇമാമിൻ്റെ പാരായണം ഫാത്തിഹ ആയാലും സൂറത്തായാലും അത് നമ്മൾ മൗനത്തിൽ ശ്രദ്ധിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു മര്യാദ മഅ്മൂമിങ്ങൾ ഉറക്കനെ ഓതുന്ന നമസ്കാരങ്ങളിൽ മഅ്മൂമിൻ്റെ പാ ഇമാമിൻ്റെ പാരായണ വേളയിൽ പാലിക്കണം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സഹിയായി വന്ന ഹദീസുകളിൽ കാണാം, മൻ കാന ലഹു ഇമാമുൻ ഫഖിറാഅത്തുൽ ഇമാമി ലഹു ഖിറാഅ. ഒരാൾക്ക് ഇമാമുണ്ട് എങ്കിൽ, ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിൽ ഇമാമുണ്ട് എങ്കിൽ ഇമാമിൻ്റെ ഖിറാഅത്ത് ലഹു ഖിറാ എന്നാണ്, മഅ്മൂമിന് കൂടി ഖിറാഅത്താണെന്നാണ്. അപ്പോൾ ഇമാമിന് ഖിറാഅത്തുണ്ട് എങ്കിൽ മഅ്മൂമിനും അത് ഖിറാഅത്താണ് എന്ന് പറയുമ്പോൾ അത് ഫാത്തിഹയുടെ വിഷയത്തിലും സൂറത്തിൻ്റെ വിഷയത്തിലും ഒരുപോലെയാണ്. അതേപോലെ തന്നെ ചില അസറുകളിൽ കാണാൻ സാധിക്കും, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല എന്നോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അതാ ഇബ്നു യസാറിൻ്റെ ഒരു ചോദ്യമാണ്, ഇമാമിൻ്റെ കൂടെ പിന്നിൽ നമസ്കരിക്കുമ്പോൾ ഓതണോ മഅ്മൂം ഓതണോ എന്നുള്ളത്. അപ്പോൾ ലാ ഖിറാഅത മഅൽ ഇമാമി ഫീ ഷൈഇൻ എന്നാണ്. ഇമാമുള്ളതോടൊപ്പം ഒരു വിഷയത്തിലും ഇമാം ഓത്തില്ല എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാത്തിഹ ഓതുമ്പോഴാകട്ടെ സൂറത്ത് ഓതുമ്പോഴാകട്ടെ ഇമാമിൻ്റെ പാരായണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നിൽ മഅ്മൂം ഓതുക എന്നുള്ളത് പാടുള്ളതല്ല. അത് അതിൽ നിന്നും വ്യക്തമാകും. പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുള്ള ഒരു മസലയാണ്. പക്ഷേ തെളിവിനോടൊത്തൊരഭിപ്രായം ആ വിഷയത്തിലുള്ളത് ഇമാം ഉറക്കി ഓതുന്ന നമസ്കാരങ്ങളിൽ ഇമാമിൻ്റെ ഓത്ത് മഅ്മൂമിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ മഅ്മൂമിന് ഇമാമിനെ പിന്തുടർച്ചയായിട്ട് മതിയാകും. അതുകൊണ്ട് ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ മഅ്മൂമിങ്ങൾ ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇമാമിനെ നിരീക്ഷിക്കുകയും ഇമാമിൻ്റെ ഓത്ത് സാഗൂതം കേൾക്കുകയുമാണ് വേണ്ടത്. മഅ്മൂം ഓതുമ്പോൾ ഇമാമ് തൻ്റെ പാരായണത്തിൽ വ്യാപൃതമാകാൻ പാടുള്ളതല്ല. ഇതാണ് അതിൽ ഉണർത്താനുള്ളത്. അള്ളാഹു ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.